ിയുടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കൂടൻപാട്ടി എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ ഭാഷ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ് പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള കൂതഞ്ചാരിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശേഷി ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിമന്യ സദസിന്റെയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പട്ടണത്തിൽ പറയണ അമ്മൂല് ഇതൊന്നും അറിയില്ലേ അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായെ ഒരു ഭൂതം കത്തോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ പോയിട്ടു പോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറു തരാലോ പൂതൻ വരാൻ ഈ സമയം അതിനു അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാം വാ നമുക്ക് തറയിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർ കവി പൂതപ്പാട്ട് എന്നൊരു കവി കേട്ടിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ നിലം മാറ്റു തോറ്റിട്ടൊരു നീരങ്ങു പൊണ്ണിക്കരങ്ങിനെക്കി നീ പൊന്നു കൊണ്ടെന്നിട്ടു കാവിൽ കുടകൾ കൊണ്ടിരീ പാതാ കൊടുക്കുന്ന പാസ് കൊടുക്കുന്ന പാവ കൊടുക്കുന്നവനേ കാட்சிய മോരിച്ചോ நான் இக் страхையிலி மாம mêmes காட்டித்து reading motherfabil schedul raining 12 நான்றுardı காடலை வெசாலும் வெசாலும் விசாலும் தலையு பெசால் கேச் செய்னிச் சாலும்

ഹായ് എന്റെ ഒരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറയാനോ അതെന്ത് ചെയ്യുന്നു അവളുടെ മന്ത്രം കൊണ്ട് നല്ല നല്ലൊരു കുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടി അവള് പറഞ്ഞു

ൊന്നി വിയത്തിലേ കാ എഴുതുവാണാവു വന്നില്ല എഴുതേ പോ അവരെ വിളിച്ചു നടന്നാളന്മാരേ കഴിച്ചു നീളേ ചരമേ നിന്ന് പോഞ്ഞിനീ കുഞ്ഞേ തേടി വല പൂമരച്ചോട്ടി ഇന്ന് പൂതനും പൂവനം പഴം പോലുള്ള പൂമാലക്കോ

ും നോക്കാതെ അങ്ങണി നോക്കാതെ അമ്മ

The. ഉണ്ണെ കിട്ടീലേ അമ്മക്ക് സന്തോഷ പാവം കൂടും സങ്കടം സഖ്യമയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കടന്നു തുടിച്ചു കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു பாவம் தோணி அவள் வந்து மகர குறித்து தென்னி കാലം വന്നു മടങ്ങ 妈妈更不简单。 mà cái này à, lớn, không đại để không bỏ lỡ những video hấp dẫn ോം വഞ്ചിതം സത്യം നല്ല വഞ്ചിതും സത്യം നല്ല വഞ്ചിതം സത്യം നല്ല നടുത്തൂരം ഐയ്യാവര വഞ്ചിതം സത്യം നല്ല നടുത്തൂവം ഐയ്യാവര വഞ്ചിതും സത്യം നല്ലതൂവം അയ്യാവ